അനൂപേ, അനിൽകുമാറിനെ പോലുള്ള ആളുകളുടെ വെല്ലുവിളി ഇതിനേക്കാൾ ഇരട്ടിയായിട്ട് പതിന്മടങ്ങ് ഇരട്ടിയോട് നടത്തണമെന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. കാരണം അനിൽകുമാറിനെ പോലുള്ള ആളുകൾ തൃക്കാക്കരയിൽ വെല്ലുവിളിച്ചു, പുതുപ്പള്ളിയിൽ വെല്ലുവിളിച്ചു. ഞങ്ങളുടെ ഭൂരിപക്ഷം അതിനു മുമ്പ് ജയിച്ച ആളുകളെക്കാൾ ഇരട്ടിക്കപ്പുറം പോയി. അപ്പൊ അനിൽകുമാർ ഇനിയും വെല്ലുവിളി നടത്തണം. കാരണം നിങ്ങൾ തുറന്നു കാട്ടിയെന്ന് പറഞ്ഞല്ലോ കുറെ കാര്യങ്ങൾ. നിങ്ങൾ എന്താ തുറന്നു കാട്ടിയ? പാവപ്പെട്ട ആളുകളുടെ പെൻഷൻ കൊടുക്കാത്തത് തുറന്നു കാട്ടിയോ? സർക്കാർ ഉദ്യോഗസ്ഥരുടെ ശമ്പളം DA കുടിശ്ശിക ഉള്ളതിനെ കുറിച്ച് നിങ്ങൾ തുറന്നു കാട്ടിയോ? KSRTCയിലെ ശമ്പളം മുടങ്ങുന്നത് നിങ്ങൾ തുറന്നു കാട്ടിയോ? സപ്ലൈകോ ഔട്ട്ലെറ്റ് കാലിയായിരിക്കുന്നത് നിങ്ങൾ തുറന്നു കാട്ടിയോ? ഈ രൂക്ഷമായിട്ടുള്ള വിലക്കയറ്റം നിങ്ങൾ തുറന്നു കാട്ടിയോ? വെള്ളക്കരവും വൈദ്യുതി ചാർജും വർദ്ധിപ്പിച്ച് നിങ്ങൾ തുറന്നു കാട്ടിയോ? PP ദിവ്യ 2 ആഴ്ചക്കാലം സംരക്ഷിച്ചതിന് ശേഷം 1.5 ആഴ്ച ജയിലിൽ കിടന്നതിന് ശേഷം പുറത്തു വരുമ്പോൾ തെറ്റ് തിരുത്തി ഞങ്ങൾ കൂടെ നിർത്തുമെന്ന് പറയുന്ന കാര്യം നിങ്ങൾ തുറന്നു കാട്ടിയോ? പാർട്ടി സെക്രട്ടറിയുടെ ഭാര്യ ഉൾപ്പെടെ പോയി സംരക്ഷിച്ച് കൂട്ടിക്കൊണ്ടുവരുന്നത് സന്തോഷമുണ്ടെന്ന് PK ശ്രീമതിയെ പോലുള്ള ആളുകൾ പറയുന്നത് നിങ്ങൾ തുറന്നു കാട്ടിയോ? നിങ്ങളിതൊക്കെ ചർച്ച ചെയ്തോ? നവീൻ ബാബുവിന്റെ കുടുംബത്തിന്റെ സങ്കടം നിങ്ങൾ തുറന്നു കാട്ടിയോ? നിങ്ങൾ വണ്ടിപ്പെരിയാറിലെയും വാളയാറിലെയും പിഞ്ചു പെൺകുട്ടികളെ കൊന്നു കെട്ടിത്തൂക്കിയ CPM നേതാക്കന്മാരെ സംരക്ഷിച്ച, CPMന്റെ പ്രവർത്തകരെയൊക്കെ സംരക്ഷിച്ച പോലീസിനെ നിങ്ങൾ തുറന്നു കാട്ടിയോ? കൊടകരയിലെ കള്ളപ്പണം പിടിക്കാൻ പറ്റാത്ത സംസ്ഥാന സർക്കാരിനെ BJPക്കും RSSനും വിടുപണി ചെയ്യുന്ന ആഭ്യന്തര വകുപ്പിനെ പൂരം കലക്കാൻ വേണ്ടിയിട്ട് ഒത്താശ ചെയ്യുന്ന പോലീസ് വകുപ്പിനെ നിങ്ങൾ തുറന്നു കാട്ടിയോ? ജനങ്ങളുമായി ബന്ധപ്പെടുന്ന ഏത് വിഷയമാണ് നിങ്ങൾ തുറന്നു കാട്ടിയത്? നിങ്ങൾ പാലക്കാട് തെരഞ്ഞെടുപ്പിൽ ആകെ തുറന്നു കാട്ടിയത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ നീലപ്പെട്ടി മാത്രമാണ്. ഇന്നിപ്പോ NN Krishnadas നിങ്ങളുടെ പാർട്ടിയുടെ നേതാവല്ലേ? ഞങ്ങളുടെ പാർട്ടിയുടെ നേതാവല്ലല്ലോ. NN Krishnadas Shukkur എന്ന് പറഞ്ഞൊരു പാർട്ടി സഖാവ് പാർട്ടി വിട്ടുപോകുമെന്ന് പറഞ്ഞ് ചാനലുകളുടെ മുമ്പിൽ പൊട്ടിക്കരഞ്ഞപ്പോൾ കഴുത്തിന് കൈയിട്ട് കൂട്ടിപ്പിടിച്ചുകൊണ്ട് വന്നു. ഷുക്കൂറിന് ഒരു വിഷമവുമില്ല, ഇറച്ചിക്കടയുടെ മുമ്പിൽ നോക്കി നിൽക്കുന്ന പട്ടികളെ പോലെയാണ് മാധ്യമങ്ങളെന്ന് വെല്ലുവിളിച്ച അതേ കൃഷ്ണദാസ് ഇന്ന് പറയുന്നത് എന്താ? പെട്ടിയൊക്കെ എടുത്ത് വലിച്ചു കളയി. സ്വന്തം പാർട്ടിക്കാരെ, പെട്ടിക്ക് പുറകെ പോയ പാർട്ടിക്കാരെ ഇറച്ചിക്കടയിൽ മുമ്പിൽ നിൽക്കുന്ന പട്ടികളെ എന്ന് വിളിക്കുന്നതിന് തുല്യമായിട്ടുള്ള പ്രസ്താവനയല്ലേ ഇന്ന് NN Krishnadas പറഞ്ഞത്? നിങ്ങൾ ആദ്യം പോയി അവരെ തിരുത്ത്. ആ ജില്ലയിൽ നിന്നുള്ള മന്ത്രി MB രാജേഷിനും പാർട്ടി ജില്ലാ സെക്രട്ടറിക്കും ഒരു നിലപാട്, NN കൃഷ്ണദാസിനും പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിക്കും വേറൊരു നിലപാട്. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ നീലപ്പെട്ടി തുറന്നപ്പോൾ CPM ആണ് പാലക്കാട് വലിയ രീതിയിലുള്ള തകർച്ചയിലേക്ക് പോകുന്നത്. കൂട്ടയടിയും പൊട്ടിത്തെറിയുമാണ് അവിടെ. ആദ്യം അത് തീരുമാനിക്ക്. നിങ്ങളുടെ സ്ഥാനാർത്ഥിയായിട്ട് കൂട്ടബലാത്സംഗ ടീമിലേക്ക് കോൺഗ്രസിൽ നിന്ന് കൂറുമാറി വന്ന സ്ഥാനാർത്ഥി പറഞ്ഞിട്ടുണ്ടല്ലോ ഈ പെട്ടിക്ക് പുറകെ പോകരുതെന്ന്. നിങ്ങൾ ഏത് നിലപാടിന്റെ ഒപ്പമാണ്? എന്നെ സംബന്ധിച്ചിടത്തോളം അനിൽകുമാറിനെ പോലുള്ള ആളുകൾ ഇത്തരം ചർച്ചകളുമായിട്ട് മുന്നോട്ട് വരണം. ഒന്നാമത്തത്. ഇനി നിങ്ങൾ പറഞ്ഞതൊക്കെ ശരിയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ 48 സെക്കൻഡിന്റെ ആ ഗ്യാപ്പിൽ പെട്ടി തുറന്ന് കോടിക്കണക്കിന് രൂപ സഹപ്രവർത്തകരെ കാണിച്ചു കൊടുത്തിട്ട് മറ്റൊരു വണ്ടിയിൽ കയറി 3 വണ്ടി മാറിക്കയറി. ഞങ്ങൾ 3 അല്ല 30 വണ്ടി മാറിക്കയറും. ഞങ്ങളുടെ സൗകര്യം. ഞങ്ങൾ ഡീസൽ അടിച്ച്, ഞങ്ങൾ ടാക്സ് കൊടുത്ത്, ഞങ്ങൾ വില കൊടുത്ത് വണ്ടിയിൽ ഞങ്ങൾക്ക് സൗകര്യമുള്ള പോലെ മാറിക്കയറും. നിങ്ങൾക്ക് നിയമവിരുദ്ധമായിട്ട് എന്തെങ്കിലും ചൂണ്ടിക്കാണിക്കണമെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കണം. ഇനി നിങ്ങൾ കോടിക്കണക്കിന് രൂപ കോഴ നടത്തി, അഴിമതി നടത്തി, AI camera ഈ കേരളത്തിൽ മുഴുവൻ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടല്ലോ. ആ AI camera ഒന്നെടുത്ത് പരിശോധിക്കണം. രാഹുൽ മാങ്കൂട്ടത്തിൽ കൊണ്ടുപോയ പെട്ടി എവിടെയാണ് നിക്ഷേപിച്ചത്, ആ പെട്ടിക്കകത്തുള്ള തുണികളെല്ലാം എവിടെയാണ് ഉപയോഗിച്ചത് എന്നൊക്കെ ഒന്ന് പരിശോധിച്ചോ. അനിൽകുമാറിന് പൊതുവെ ആളുകളുടെ തുണികളോടും ചെരുപ്പിനോടും ബാഗിനോടൊക്കെ ഒരു പ്രത്യേക താല്പര്യമുള്ളതാണല്ലോ വിശദീകരണം നടത്താനായിട്ട്. അപ്പൊ അതൊക്കെ ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാ. ഇനി ഇതൊക്കെയാണ്, ഇതെല്ലാം മറികടന്നുകൊണ്ട് AI ക്യാമറയെ മറികടന്ന് കേരളത്തിലെ പോലീസ് സംവിധാനങ്ങളെ മറികടന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ആ നീലപ്പെട്ടിയിൽ കോടിക്കണക്കിന് രൂപ കടത്തിയെങ്കിൽ കേരളത്തിലെ ഏറ്റവും നല്ല വാഴ കർഷകനുള്ള അവാർഡ് കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് മന്ത്രി മുഖ്യമന്ത്രി പിണറായി വിജയൻ കൊടുക്കണം അല്ലേ? കേരളത്തിലെ പോലീസ് എന്തിനു നോക്കിയിരിക്കുക? ഈ നിമിഷം വരെ രാഹുൽ മാങ്കൂട്ടത്തിലെ വിളിച്ചതിൽ ഒരു മൊഴിയെടുത്തിട്ടുണ്ടോ? നിങ്ങൾ പറയുന്നുണ്ടല്ലോ കുറെ കുഴൽപ്പണം കടത്തിയെന്ന്. നിങ്ങൾ ആ കൊടകരയിലെ ചാക്ക് കണക്കിന് കൊണ്ടുവന്ന കുഴൽപ്പണത്തെ കുറിച്ച് ഇത്രയും വലിയ ആവേശം നിങ്ങൾക്ക് കണ്ടില്ലല്ലോ. നിങ്ങളുടെ പാർട്ടിയുടെ നേതാവ് AA റഹീമും BJPയുടെ നേതാവ് VV രാജേഷും കൂടി കൂടിയാലോചന നടത്തിയാണ് മുദ്രാവാക്യം വിളിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലെ മുറിയിൽ നിന്ന് പുറത്തേക്ക് വിടൂ, പുറകിൽ ഗോണിയിലൂടെ ഇറങ്ങി ഓടി. എന്തൊക്കെയാണ് പറയുന്നത്? ഈ കേരളത്തിൽ പുതിയൊരു പാർട്ടി ഉദയം ചെയ്തത് കൂടി നാട്ടിലെ ആളുകൾ ലൈവായിട്ട് കണ്ടില്ലേ? CM CJP, communist Janata പാർട്ടിയിൽ മാർക്സിസ്റ്റ് പുതിയ പാർട്ടിയാ, ഒറ്റ പാർട്ടി സ്ഥാനാർത്ഥിയേ ഉള്ളൂ. ആ സ്ഥാനാർത്ഥിയുടെ പേരാ കൃഷ്ണകുമാർ, മറ്റത് ഡെമ്മിയാ. കാരണം കൂട്ടബലാത്സംഗ ടീമിലേക്ക് കൂറുമാറിയെത്തിയ ആൾക്ക് പാർട്ടി സഖാക്കന്മാർ പോലും വോട്ട് ചെയ്യില്ല. ഇനി അതിനപ്പുറത്തൊരു കാര്യം താങ്കൾ പറയുന്നുണ്ട്, നേരെ ചൊവ്വ ചോദിക്കണമെന്ന്. മാധ്യമങ്ങളെ രാഹുൽ മാങ്കൂട്ടത്തിലോട് നേരെ ചൊവ്വ ചോദിക്കണമെന്ന് അനിൽകുമാർ പറയുന്നത്. അപ്പൊ നിങ്ങളുടെ ആഭ്യന്തര വകുപ്പിന് എന്താ പണി? നിങ്ങളുടെ ആഭ്യന്തര വകുപ്പിന് എന്താ പണി? യൂണിഫോം ഇല്ലാതെ, ID card ഇല്ലാതെ, വനിതാ ഉദ്യോഗസ്ഥരില്ലാതെ, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉദ്യോഗസ്ഥരെ അറിയിക്കാതെ രാത്രി പാതിരാത്രി അറിയപ്പെടുന്ന വനിതാ നേതാക്കന്മാരുടെ മുറി കയറി പരിശോധിച്ച് വാതിൽ മുട്ടാൻ നടക്കുന്ന കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന് എന്താ പണി? നിങ്ങൾ എന്താ രാഹുൽ മാങ്കൂട്ടത്തിനെ വിളിച്ച് നിങ്ങളുടെ പോലീസ് ചോദിക്കാത്തത്? കടത്തിയ കള്ളപ്പണം എവിടെയാണെന്ന് ചോദിക്കണ്ടേ, അന്വേഷിക്കണ്ടേ? ഇതിന് നേരമില്ലാതെ വന്നിരുന്ന ചാനലുകാരോട് ചോദിക്കുകയാണ്. നിങ്ങളൊന്ന് നേരാൻ വണ്ണം രാഹുലിനോട് ചോദിക്കാൻ. കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന്റെ പണി കേരളത്തിലെ ചാനലുകാരെ ഏൽപ്പിച്ചിട്ടുണ്ടോ? CPM അല്ലേ? CPMന്റെ നേതാവല്ലേ പിണറായി വിജയൻ? പിണറായി വിജയന് കഴിവില്ലാത്തത് കൊണ്ടാണോ കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന്റെ പണിയും ചോദ്യം ചെയ്യലും മാധ്യമങ്ങളെ നിങ്ങൾ ഏൽപ്പിക്കുന്നത്? നാണം വേണ്ട അനിൽകുമാറെ, ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ തെളിയിക്കാൻ പറ്റണ്ടേ? നിങ്ങൾ അന്ന് പറഞ്ഞിട്ടുള്ള ഓരോ ആരോപണങ്ങളും നിങ്ങൾ എണ്ണി നോക്കിയേ. ആ ഷാനിമോൾ ഉസ്മാന്റെ മുറി തുറക്കാൻ വൈകി, ഞങ്ങൾ തടസ്സപ്പെടുത്തി, അന്വേഷണത്തെ തെരച്ചിലിനെ തടസ്സപ്പെടുത്തിന്ന്. ഒരു തടസ്സപ്പെടുത്തലും നടത്തിയില്ല. തെരച്ചിലൊക്കെ നടത്തിക്കോ, തെരച്ചിലിന് ശേഷം എന്ത് കണ്ടു കിട്ടി എന്നുള്ളത് രേഖപ്പെടുത്തി തരണമെന്നാ പറഞ്ഞേ. അങ്ങനെ തരില്ല എന്ന് പറഞ്ഞപ്പോൾ അവിടെ തടഞ്ഞു നിർത്തി. അത് രേഖപ്പെടുത്തി തന്നിട്ട് മുറിക്ക് പുറത്തിറങ്ങിയാൽ മതി എന്നാ പറഞ്ഞേ. അതൊരു ഉത്തരവാദിത്തപ്പെട്ട വനിതാ നേതാവ് എന്ന നിലയ്ക്ക് ഷാനിമോൾ ഉസ്മാൻ പറയണ്ടേ? മുൻ MLA എന്നുള്ള നിലയ്ക്ക് പറയണ്ടേ? നിങ്ങൾ വനിതാ മതിൽ കെട്ടുന്നു, നിങ്ങൾ രാത്രി നടത്തം നടത്തുന്നു, നിങ്ങൾ ആക്ടിവിസ്റ്റുകളെ പോലീസ് യൂണിഫോം ഇട്ട് ശബരിമലയിൽ വരെ കെട്ടി സ്ത്രീ സുരക്ഷ ഉറപ്പാക്കുന്ന ഒരു പാർട്ടിയുടെ നേതാക്കന്മാർ പാതിരാത്രിക്ക് പാർട്ടിക്ക് വേണ്ടിയിട്ട് വിടുപണി ചെയ്യുന്ന പോലീസുകാർ യൂണിഫോം ഇല്ലാതെ, വനിതാ ഉദ്യോഗസ്ഥരില്ലാതെ, ID card ഇല്ലാതെ ഐഡന്റിറ്റി ഒന്നുമില്ലാതെ പോയി നേതാക്കന്മാരുടെ വാതിൽ മുട്ടുന്നതിനെ ന്യായീകരിച്ചിട്ട് ഇപ്പൊ ആ വാദമൊക്കെ മാറ്റി പറയാ. നാണം വേണ്ടേ അനിൽകുമാറെ? അല്പം നാണം വേണ്ടേ? ഞങ്ങളുടെ നേതാക്കന്മാരുടെ മുറിയിലൊന്നും നിങ്ങളുടെ നേതാക്കന്മാരെ അന്വേഷിച്ച് കണ്ടുപിടിക്കുന്ന തീവ്രത അളക്കുന്ന യന്ത്രമൊന്നും സൂക്ഷിച്ചിട്ടില്ല. അങ്ങനെയുള്ള നേതാക്കന്മാരാ ഈ പറഞ്ഞ ഐഡന്റിറ്റി ഇല്ലാതെ വരുന്ന പോലീസുകാർ മുട്ടുമ്പോ പെട്ടെന്ന് വാതിൽ തുറന്നു കൊടുക്കുന്നത്. ഷാനി മോളുസ്മാനൊക്കെ ക്രെഡിബിലിറ്റിയുള്ള വനിതാ നേതാവാ, അതുകൊണ്ടാ വാതിൽ തുറന്നു കൊടുക്കാതിരുന്നത്. തുറന്നു കൊടുത്തതിന് ശേഷം വനിതാ ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ പരിശോധിച്ചതിന് ശേഷം എന്ത് കണ്ടു കിട്ടിയെന്ന് രേഖപ്പെടുത്തി തരണമെന്ന് പറഞ്ഞത് ആർജവമുള്ള വനിതാ നേതാവായതുകൊണ്ടാ. നിങ്ങൾക്ക് ഈ ആരോപണം ഉന്നയിക്കാനല്ലാതെ നിങ്ങൾക്ക് എന്താണ് ഇതിൽ തെളിവായിട്ട് പറയാനുള്ളത്? ഒരാൾക്ക് ഇനി കേരളത്തിൽ നിങ്ങൾ നീലപ്പെട്ടി നിരോധിക്ക്. പണ്ട് ഏതൊരു തലയ്ക്ക് വട്ടുള്ള ഒരുത്തൻ ട്രെയിനിന് തീ വെച്ചപ്പോ നിങ്ങൾ പെട്രോൾ കുപ്പിയിൽ കൊടുക്കുന്നത് നിരോധിച്ചു. അതിനു മുമ്പ് കേരളത്തിൽ നവകേരള സദസ്സ് എന്ന് പറഞ്ഞ് 1 കോടി 5 ലക്ഷത്തിന്റെ ആഡംബര കക്കൂസിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി തെരുവുകൾ തല്ലുണ്ടാക്കി നടന്നപ്പോ നിങ്ങൾ കേരളത്തിൽ കറുത്ത ഉടുപ്പും കറുത്ത മാസ്കും നിരോധിച്ചു. ചായക്കടയിലെ ഗ്യാസ് സ്റ്റൗ കത്തിക്കുന്നത് വരെ നിരോധിച്ചു. ഇറച്ചിക്കടകൾ മൂടിക്കെട്ടി. പാവപ്പെട്ട മനുഷ്യർ മരുന്ന് വാങ്ങാൻ മെഡിക്കൽ ഷോപ്പിൽ പോകുന്നത് വരെ നിങ്ങൾ തടസ്സപ്പെടുത്തി.
ഓക്കെ,
എന്തുണ്ടാക്കി എന്ന് പറയണ്ടേ? കഴിഞ്ഞ 8.25 കൊല്ലം കേരളത്തിലെ പൊതുജനങ്ങൾക്ക് അനുഭവവേദ്യമാകുന്ന വികസന പ്രവർത്തനങ്ങൾ എന്ത് നടത്തി എന്ന് പൊളിറ്റിക്കലായിട്ട് പറഞ്ഞിട്ട് വേണ്ടേ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ? അല്ലാതെ UDFന്റെ സ്ഥാനാർത്ഥിയുടെ തുണിപ്പെട്ടി തുറക്കാൻ നടക്കുന്ന നാണം കെട്ട വാദത്തിലേക്ക് പോകാതെ. അവർ പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ കടത്തിയത് കള്ളപ്പണമാണെന്നുള്ള സംശയത്തിൽ തന്നെയാണ് അവർ ഉറച്ചു നിൽക്കുന്നത്. അവരും പൂർണ്ണമായിട്ട് പറയുന്നില്ല കള്ളപ്പണമാണെന്ന്. ഇനി സംശയിക്കാൻ പോലും അവർക്ക് അവസരമില്ല. കാരണം ഇന്നേക്ക് 8 വർഷം മുമ്പാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ രാജ്യത്തെ നോട്ട് നിരോധിച്ചുകൊണ്ട് കള്ളപ്പണം ഇല്ലാതാക്കിയത്. പിന്നെ അതിനുശേഷം കള്ളപ്പണം ഈ രാജ്യത്ത് ഉണ്ടാകാൻ യാതൊരു സാധ്യതയുമില്ല. കാരണം കള്ളപ്പണം ഒറ്റ ദിവസം കൊണ്ട് ഇല്ലാതാക്കിയ പാർട്ടിയുടെ പ്രതിനിധിയാണ് പറയുന്നത് 8 വർഷത്തിന് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ കള്ളപ്പണം കടത്തിയെന്ന്. ഇവരുടെ കയ്യിലാണ് ഇലക്ഷൻ കമ്മീഷൻ ഉൾപ്പെടെ സകല സംവിധാനങ്ങളും. അന്വേഷിക്കണം, കണ്ടുപിടിക്കണം. ED ഉൾപ്പെടെയുണ്ട് നിങ്ങളുടെ സഖ്യകക്ഷികളായിട്ട്. നിലപാടെടുക്കണം. രാഹുൽ മാങ്കൂട്ടത്തിലെ വെറുതെ വിടാൻ പാടില്ല. ഒന്നാമത്തത്. രണ്ട്, എല്ലാവരെയും ആ ഹോട്ടലിലുള്ള മുഴുവൻ ആളുകളെയും റെയ്ഡ് ചെയ്തു എന്നാണ് BJPയുടെ പ്രതിനിധി പറയുന്നത്. എല്ലാവരെയും റെയ്ഡ് ചെയ്തെങ്കിൽ എന്തുകൊണ്ടാണ് കൈരളി ചാനലിലും ജനം TVയിലും ഒക്കെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കള്ളപ്പണം പിടിക്കാൻ വേണ്ടിയിട്ട് ബിന്ദു കൃഷ്ണയുടെയും ഷാനിമോൾ ഉസ്മാന്റെയും റൂമുകളിൽ റെയ്ഡ് നടക്കുന്നു, കോൺഗ്രസ്സുകാർ ഉപരോധിക്കുന്നു ഒക്കെ വാർത്ത വരുന്നത്? BJPക്കാരുടെയും CPMകാരുടെയും ചാനലുകാരുടെയൊക്കെ റൂമുകൾ റെയ്ഡ് ചെയ്തെന്ന് എന്തുകൊണ്ട് വാർത്ത കൊടുത്തില്ല? മൂന്നാമത്തത്, പോലീസ് രാഹുൽ മാങ്കൂട്ടത്തിനെ സഹായിച്ചു എന്നുള്ളതാണ് BJPയുടെ ആരോപണം. ഏത് വെളുപ്പാൻ കാലത്ത് കിടക്കപ്പായെന്ന് വിളിച്ചു കൊണ്ടുപോയി അറസ്റ്റ് ചെയ്ത് ജയിലിലിടുന്ന പോലീസ്, കേരള പോലീസ്, പിണറായി വിജയന്റെ പോലീസ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇക്കാര്യത്തിൽ സഹായിച്ചു എന്ന് പറഞ്ഞാൽ അരിയാഹാരം കഴിക്കുന്ന ഏതെങ്കിലും ഒരു BJPക്കാരൻ വിശ്വസിക്കോ? ഇനി നാലാമത്തത്, ഇതൊക്കെ പറഞ്ഞത് ശരിയാണെന്ന് തന്നെ വെക്കുക. ഈ ഇലക്ഷൻ കമ്മീഷൻ എന്താ പണി? ഇലക്ഷൻ കമ്മീഷൻ നിങ്ങളുടെ സഖ്യകക്ഷിയായിട്ടുള്ള കുറെ കാലമായിട്ട് പ്രവർത്തിക്കുന്നത്. ഇലക്ഷൻ കമ്മീഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ അനുകൂലമായിട്ടൊരു നിലപാട് സ്വീകരിക്കോ? ഇനി ഇതെല്ലാം വിട്, നിങ്ങൾ കള്ളപ്പണത്തിനെതിരെ ഇത്ര ഘോര ഘോരം പ്രസംഗിക്കുക കേട്ടാ തോന്നും കൊടകരയിൽ സുരേന്ദ്രന് വേണ്ടിയിട്ട് മറ്റേ ധർമ്മരാജൻ കൊണ്ടുവന്ന കുഴൽപ്പണമാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ തുണിപ്പെട്ടിയിൽ കടത്തിയതെന്ന് തോന്നും. അങ്ങനെയൊന്നും അല്ലല്ലോ. കൊടകര വിഷയത്തിൽ നിങ്ങൾക്ക് ഇത്രയും വലിയ സങ്കടം ഉണ്ടായില്ലല്ലോ. നിങ്ങൾ ഈ പറഞ്ഞ ധർമ്മരാജന് വേണ്ടിയിട്ടാണ് സമരം ചെയ്തത്.
കൊടകര കുഴൽപ്പണ കേസിലെ സുരേന്ദ്രന് വേണ്ടിയിട്ട് നിങ്ങൾ വലിയ രീതിയിൽ വാദിക്കുന്നു. ആ കേസിന് ഇതിനേക്കാൾ ഡെപ്ത് ഉണ്ടല്ലോ, ഇതിനേക്കാൾ വ്യാപ്തി ഉണ്ടല്ലോ.
അല്ല, അത് പറയുമ്പോൾ ധർമ്മരാജൻ 4 കോടി രൂപ ഈ ഷാഫി പറമ്പിലിന് കൊടുത്തിട്ടുണ്ടെന്ന് കെ സുരേന്ദ്രൻ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട് കേട്ടോ.
അന്വേഷിക്കാൻ പറയണ്ടേ BJP? എന്തുകൊണ്ട് അത് ചെയ്യാത്തത്? അടുത്ത നിങ്ങൾ CPM പറഞ്ഞിട്ടുള്ള ആരോപണങ്ങൾ
അത് CPM ഇന്നും ഉയർത്തുന്നുണ്ട്.
അല്ല, ഞാൻ മനസ്സിലാക്കുന്നത് ഷാഫി പറമ്പിൽ ആരാ? CPM ആളുകൾ കാഫിർ സ്ക്രീൻഷോട്ട് ഇറക്കിയിട്ട് പോലും വർഗീയ ധ്രുവീകരണം നടത്തിയിട്ട് പോലും BJPയും CPM ഒരുപോലെ മുട്ടുകുത്തിച്ച് ഇന്ത്യൻ പാർലമെന്റിലേക്ക് കടന്നു കയറി നരേന്ദ്രമോദിയുടെ 56 ഇഞ്ച് നെഞ്ചിന് നേരെ വിരൽ ചൂണ്ടി സംസാരിക്കുന്ന ഷാഫി പറമ്പിൽ ജയിക്കാൻ വേണ്ടിയിട്ട് സുരേന്ദ്രന് കൊണ്ടുവന്നതിൽ നിന്ന് 4 കോടി രൂപ ഷാഫിക്ക് കൊടുത്തു എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കോ? BJPക്കാർ പോലും വിശ്വസിച്ചോ? സുരേന്ദ്രൻ പോലും അത് പൂർണ്ണ വിശ്വാസത്തിലല്ലല്ലോ പറഞ്ഞത്. ഇനി അങ്ങനെയാണെങ്കിൽ EDക്ക് എന്താ പണി അനൂപേ? ഷാഫി പറമ്പിലിനെ വിളിക്കണ്ടേ, ചോദ്യം ചെയ്യണ്ടേ? BJPയുടെ സംസ്ഥാന പ്രസിഡന്റിന്റെ ആരോപണത്തിൽ ED ഒരു അന്വേഷണം പോലും നടത്തുന്നില്ലെങ്കിൽ പിന്നെ എന്ത് EDക്ക് എന്താ പണി? ഇനി ഞാൻ അതിലേക്കൊക്കെ പോകുന്നില്ല. ഞാൻ CPMന്റെ അനിൽകുമാരേട്ടൻ കുറെ കഥകൾ പറഞ്ഞു. ഈ അനിൽകുമാരേട്ടനെ പോലുള്ള ആളുകളാണ് കോൺഗ്രസിന്റെ വിജയത്തിന്റെ ഐശ്വര്യം. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് കാര്യത്തിലേക്ക് വരാം. ഈ സ്വയം നശീകരണ നാടകം എന്ന് പറഞ്ഞ ഒരു പരിപാടി കുറെ കാലമായിട്ട് CPM നടത്തുന്നുണ്ട്. വടകരയിലെ കാഫിർ സ്ക്രീൻഷോട്ട് പോലെ, തൃക്കാക്കരയിലെ വടകരയിലെയും അശ്ലീല വീഡിയോ പോലെ, പുതുപ്പള്ളിയിലെ ഉമ്മൻചാണ്ടിയുടെ മക്കളുടെയും ഉമ്മൻചാണ്ടിയുടെയും വസ്ത്രവും അദ്ദേഹത്തിന്റെ മറ്റ് പേഴ്സണൽ കാര്യങ്ങളും ഒക്കെ ചകഞ്ഞതുപോലെയുള്ള അതുപോലെ ഒരു സ്വയം നശീകരണ നാടകം മാത്രമാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ നീലപ്പെട്ടി. ആ നീലപ്പെട്ടി CPM BJPയും കൂടി പാലക്കാട് തുറന്നപ്പോൾ കണ്ടതെന്താ? AA റഹീമും VV രാജേഷും പ്രഫുൽ കൃഷ്ണയും TV രാജേഷും ഒക്കെ കെട്ടിപ്പിടിച്ച് ചിരിക്കുന്ന കാഴ്ചകളാണ് ആ പെട്ടി തുറന്നപ്പോൾ കേരളത്തിലെ സമൂഹം കണ്ടത്. അപ്പോൾ ഇവര് അതിൽ നിന്ന് ഇവരുടെ ഗോൾ പോസ്റ്റ് മാറ്റുകയാണ്. ഇപ്പൊ അനിൽകുമാർ ഏട്ടൻ പറയുന്നത് എന്താ? രാഹുൽ പോയത്, രാഹുൽ പെട്ടി കൊണ്ട് ഓടിപ്പോയെന്ന് പറയും. രാഹുലിന് പെട്ടി കൊണ്ട് കാറിലല്ലേ പോകാൻ പറ്റുള്ളൂ? കുന്തമൊക്കെ നിങ്ങളുടെ റഹീമിക്കയുടെ കയ്യിലല്ലേ ഇരിക്കുന്നത്, പറക്കാനായിട്ടുള്ള സാധനങ്ങൾ. ഞങ്ങൾക്ക് വണ്ടിയേ ഉള്ളൂ, ഞങ്ങൾ അതിൽ യാത്ര ചെയ്യും. ഞങ്ങളുടെ തുണിപ്പെട്ടി പിന്നല്ലാതെ നിങ്ങളുടെ കുന്തത്തെ കയറ്റി വിടാൻ പറ്റുമോ? അടുത്ത് നിങ്ങൾ പറയുന്ന സെർച്ച് നടത്തിയില്ല, ഞങ്ങൾ പരിശോധനയാണ് നടത്തിയെന്ന്. ഞാൻ അപ്പം തന്നെ അനൂപെ ഡിക്ഷണറി പരിശോധിച്ചു, 19 അർത്ഥങ്ങൾ കണ്ടുപിടിച്ചു സെർച്ചിന്റെ. അതിലെല്ലാം മനസ്സിലാക്കുന്ന ചോദ്യം ചെയ്യുക, അന്വേഷിക്കുക, പരിശോധിക്കുക എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ അനിൽകുമാർ ഏട്ടൻ ഇംഗ്ലീഷ് പഠിച്ച സ്കൂളിലല്ല ഞങ്ങൾ പഠിക്കുന്നത്, അതുകൊണ്ട് ഞങ്ങൾക്ക് തെറ്റുപറ്റിയെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. പക്ഷെ ഒരു കാര്യം പറയാം, അനിൽകുമാർ ഏട്ടൻ പറഞ്ഞ എന്താ? കോടതി ഉത്തരവോടുകൂടി നടത്തുന്നത് സെർച്ച് അല്ലേ? അപ്പൊ പോലീസ് നടത്തുന്ന പാതിരായ്ക്ക് നടത്തുന്ന തോന്നിവാസത്തിന്റെ പേര് പരിശോധന. ഇതാണല്ലോ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി അടുത്ത അദ്ദേഹം പറയുന്നത് ഇലക്ട്രൽ ബോണ്ടിൽ നിന്ന് ഞങ്ങൾ കോൺഗ്രസ്സുകാർ പണം തട്ടി BJPക്കാരെ പോലെ. ഞങ്ങൾ ഇലക്ട്രൽ ബോണ്ട് സിസ്റ്റത്തിന് എതിരായിരുന്നു, അതിൽ തർക്കമൊന്നുമില്ല. പക്ഷെ ആ ഇലക്ട്രൽ ബോണ്ട് സിസ്റ്റം ഈ രാജ്യത്തെ പാർട്ടികൾക്ക് പണം സ്വീകരിക്കുന്നതിന് തടസ്സമില്ല എന്ന് പറയുന്ന കാലത്തോളം അത് സ്വീകരിക്കുന്നതിനും ഞങ്ങൾക്ക് എതിർപ്പില്ല. പക്ഷെ നിങ്ങൾ ഇതിനൊക്കെ പറയുമ്പോൾ ഈ ഇലക്ട്രൽ ബോണ്ട് സിസ്റ്റത്തിലൂടെ പണം വാങ്ങിയ DMKയുടെ കയ്യിൽ നിന്ന് പണം വാങ്ങി ശാപ്പാടടിച്ചതിന് ശേഷം പല്ലിന്റെ ഇട കുത്തി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നാട്ടുകാരെ മണപ്പിക്കുന്ന പരിപാടി CPM നിർത്തണം. അടുത്ത നിങ്ങൾ റോബർട്ട് വധേരയെ കുറിച്ച് പറയുന്നു. DLFൽ റോബർട്ട് വധേരയ്ക്ക് ഷെയർ ഉണ്ടെന്ന് കാണിക്കുന്ന ഒരു രേഖ ഇപ്പോൾ ലൈവായിട്ട് അനിൽകുമാർ ഏട്ടൻ കാണിക്കണം. രണ്ടാമത്തത്, പ്രിയങ്ക ഗാന്ധിയുടെ സ്വത്ത് വിവരങ്ങളുമായി ബന്ധപ്പെട്ട് BJP പരാതി കൊടുത്തിട്ടുണ്ട്. അതിലൊന്നുമില്ലാത്ത ഒരു കള്ളക്കണക്കുമായിട്ട് അനിൽകുമാർ ഏട്ടൻ നിരന്തരം ഇത്തരം ചർച്ചകളിൽ പറഞ്ഞാൽ അംഗീകരിച്ച് പോവാൻ, അത് കേട്ട് റാൻ മൂടാനായിട്ട് ഞങ്ങളാരും AKG സെന്ററിൽ നിന്ന് ഈ പരിപ്പോടയും ചായം കുടിക്കുന്ന ആളുകളല്ല എന്ന് മനസ്സിലാക്കണം. അടുത്ത താങ്കൾ പറയുന്നത് ഈ രാഹുലിനെ, അല്ല ഒരു മിനിറ്റ് കൂടി, ഒറ്റ മിനിറ്റ് കൂടി ഞാൻ അവസാനിപ്പിക്കുകയാണ്. രാഹുലിനെ ഈ സഹായിച്ചു എന്നാ പറയുന്നത്. ആര് സഹായിച്ചു? രാഹുലിനെ വെളുപ്പാങ്കാലത്ത് കിടക്കപ്പായിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോയി ജയിലിലിടുന്ന പോലീസ് സഹായിച്ചോ? ഇല്ല. BJPയുടെ ഇലക്ഷൻ കമ്മീഷൻ സഹായിച്ചോ? ഇല്ല. ഇനി ഞാൻ ചോദിക്കട്ടെ, രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആയതിനു ശേഷം എത്ര തവണ പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടു? യുവമോർച്ചയുടെ സംസ്ഥാന പ്രസിഡന്റിനോട് ഇത് കാണിക്കുന്നില്ല. യുവമോർച്ചയുടെ സംസ്ഥാന പ്രസിഡന്റിനോട് വലിയ കരുതലാണ് കേരളത്തിലെ പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പിന്. അങ്ങനെ കരുതലില്ലാതെ അതിക്രൂരമായിട്ട് വേട്ടയാടുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ കേരളത്തിലെ പോലീസ്, കേരളത്തിലെ AI camera, കേരളത്തിലെ ഇലക്ഷൻ കമ്മീഷൻ സഹായിച്ചു എന്ന് പറഞ്ഞാൽ CPM-കാർ വിശ്വസിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഇനി അടുത്തത് ഞാൻ ചോദിക്കുന്നത്, ഈ കേരളത്തിലെ പോലീസിന്റെയും ഇലക്ഷൻ കമ്മീഷന്റെ പെട്രോളിങ്ങിന് എന്താ പരിപാടി? ഇവർക്ക് എന്താ പരിപാടി? ഇവർ ഈ വണ്ടികൾ പരിശോധിക്കുമ്പോൾ, ഞാൻ കഴിഞ്ഞ ദിവസം ചേലക്കരയിൽ പ്രചരണത്തിന് പോയപ്പോൾ എന്റെ വണ്ടി പരിശോധിക്കുക, എന്റെ വണ്ടിയിലിരുന്ന സഞ്ചിയൊക്കെ പരിശോധിക്കുക, പെട്ടി പരിശോധിക്കുകയൊക്കെ ചെയ്തു. എല്ലാം തുറന്നു നോക്കുന്നുണ്ടായിരുന്നു.
ഓക്കെ,
രാഹുൽ മാങ്കൂട്ടത്തിന്റെ പെട്ടി പരിശോധിച്ചപ്പോ അതിൽ കണ്ട കോടിക്കണക്കിന് രൂപ ഇലക്ഷൻ കമ്മീഷന്റെയും പോലീസിന്റെ ഉദ്യോഗസ്ഥരെ എടുത്ത് മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിക്ക് കൊണ്ടുപോയി കൊടുക്കുകയാണ് ചെയ്തത്. ഇത് രാഹുൽ മാങ്കൂട്ടത്തിൽ അദ്ദേഹത്തിന്റെ തുണിപ്പെട്ടിയിൽ അദ്ദേഹത്തിന്റെ തുണിയല്ലേ കടത്തിയേ? മാസപ്പടി കേസിൽ കിട്ടിയ കോടികളല്ലോ, അല്ലെങ്കിൽ കൊടകര കുഴൽപ്പണ കേസിലെ കോടിക്കണക്കിന് രൂപയല്ലല്ലോ കടത്തിയത്.
ശരി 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 ശ്രീ ജിന്റോ ജോൺ, ശരി.
അദ്ദേഹത്തിന്റെ തുണി അദ്ദേഹത്തിന്റെ പെട്ടിയിൽ കടത്താൻ നിങ്ങളുടെ അനുവാദം വേണോ?
ശ്രീ പി കൃഷ്ണദാസ്, 2 മിനിറ്റ് താങ്കൾക്ക് പറയാം, 2 മിനിറ്റ്.
ഈ കേരളത്തിലെ ഹാസ്യ നടന്മാരൊക്കെ മരണപ്പെടുമ്പോൾ നമ്മൾ വിചാരിക്കും വലിയ നഷ്ടമാണ് നമുക്ക് സംഭവിക്കുന്നത്. പക്ഷേ അനിൽകുമാരേട്ടനെ പോലുള്ള ആളുകൾ ഇത്തരം ചർച്ചകൾ നടത്തിയാൽ കേരളത്തിലെ ഹാസ്യ സമ്രാട്ടുകൾക്ക് ഒരു നഷ്ടവും ഉണ്ടാകില്ല, ഒരു കുറവും ഉണ്ടാകില്ല.
ഓക്കെ, ശ്രീ പി കൃഷ്ണദാസ്.
ഇത്തരം ആളുകൾ ചർച്ച ചെയ്യുന്നത് കൊണ്ടാണ് ഞങ്ങൾ നിരന്തരം ജയിക്കുന്നത്. ജനങ്ങൾ ഇതെല്ലാം കാണുന്നുണ്ട്.